കടപ്ലാമറ്റം പഞ്ചായത്ത് ഓഡിറ്റോറിയം കാട് കയറി ശോച്യാവസ്ഥയിലായി. കടപ്ലാമറ്റം മേഖലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന ഓഡിറ്റോറിയം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റിയ നടപടി വിവാദമായിരുന്നു. ഓഡിറ്റോറിയം ആധുനിക രീതിയിൽ നവീകരിക്കുമെന്നും ഇതിനായി പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ചതായും നിർമ്മാണം വൈകാതെ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു പറഞ്ഞു.
കടപ്ലാമറ്റത്ത് kidangoor കൂത്താട്ടുകുളം റോഡരികിലുള്ള പഞ്ചായത്ത് ഓഡിറ്റോറിയം കാട് കയറി ശോച്യാവസ്ഥയിലായിട്ട് നാളേറെയായി. മുപ്പത്തിമൂന്ന് വർഷം മുൻപ് നിർമ്മിക്കപ്പെട്ട ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളും വിവാഹമടക്കമുള്ള ചടങ്ങുകളും നടന്നിരുന്നു. കുറഞ്ഞ നിരക്കിൽ വാടകയ്ക്ക് ലഭിക്കുന്ന ഹാൾ സാധാരണക്കാർക്കും ആശ്വാസമായിരുന്നു. നാല് വർഷം മുൻപ് വരെ വിവിധ പരിപാടികൾ നടന്നിരുന്നുവെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താതെ കെട്ടിടം ശോച്യാവസ്ഥയിലാകുകയായിരുന്നു. ഇതിനിടയിൽ പഞ്ചായത്തിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി ഓഡിറ്റോറിയം മാറി. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ സൂക്ഷിക്കുന്ന എം സി എഫ് ആയി മാറുകയായിരുന്നു ഓഡിറ്റോറിയം. ഇപ്പോൾ എം സി എഫിനെ മറ്റൊരു സ്ഥലം കണ്ടെത്തി മാറ്റിയെങ്കിലും ഓഡിറ്റോറിയം കാട് കയറി കിടക്കുന്നത് പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ പഞ്ചായത്ത് ഓഡിറ്റോറിയം നവീകരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് പ്രസിഡന്റ് മത്തായി മാത്യു പറഞ്ഞു. പതിനൊന്ന് ലക്ഷം രൂപ ഇതിനായി നീക്കിവച്ചിട്ടുണ്ട്. മേൽക്കൂരയടക്കം സുരക്ഷിതമാക്കി നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ഓഡിറ്റോറിയത്തിന്റെ നവീകരണം നടത്തുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
അപ്പം കടപ്ലാമറ്റത്തെ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള് അതിൻ്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഫണ്ട് വയ്ക്കുക മാത്രമല്ല, അതിൻ്റെ എ എസും ടി എസും ഒക്കെ ആയി നിൽക്കുന്നു. അത് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവരുടെ, പാവങ്ങളായ ആൾക്കാരുടെ ഒരാശ കേന്ദ്രവും ആശ്രയ കേന്ദ്രവുമായ ആ കമ്മ്യൂണിറ്റി ഹാള് അത് നവീകരിക്കേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിന് തന്നെയാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ആ ബോധ്യത്തോടു കൂടിയാണ് അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഭരണസമിതി കാലത്ത് തീർച്ചയായിട്ടും അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും അത് പൊതുജനങ്ങൾക്കായിട്ട് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് തുറന്നു കട കൊടുക്കാനുമുള്ള നടപടിക്രമങ്ങളാണ് പഞ്ചായത്ത് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് ആർക്കും യാതൊരു ആശങ്കയും വേണ്ട എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഉത്തരവ് വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് അറിയിക്കുന്നത്. അതിനെ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം രൂപയാണ് അതിന് വേണ്ടി ഫണ്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, വരുമാനം കുറവുള്ളൊരു പഞ്ചായത്താണ് നമ്മളുടെ പഞ്ചായത്ത്. എന്നിരിക്കിൽ പോലും നമ്മൾ പഞ്ചായത്തിന് കളിസ്ഥലം ഉൾപ്പെടെയുള്ളത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനം ഒരല്പം വൈകിയത്. കളിക്കളം, അതുപോലെ തന്നെ നമ്മൾ മിനി സിവിൽ സ്റ്റേഷൻ, അതുപോലെയുള്ള അതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ M C F M C F ഒക്കെ അനിവാര്യമാണ് ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച്. മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊക്കെ നമ്മൾ ഫണ്ടുകൾ മാറ്റി വയ്ക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് നമ്മുടെ നവീകരണം, ഈ ഓഡിറ്റോറിയത്തിൻ്റെ നവീകരണം ഒരല്പം വൈകിയത് എന്നുള്ളതും ഈ അവസരത്തിൽ പൊതുജനങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്.
മുപ്പത്തിമൂന്ന് കൊല്ലം മുൻപ് കടപ്ലാമറ്റം പഞ്ചായത്തിന് അഭിമാനമായിരുന്ന ഓഡിറ്റോറിയം നവീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പഞ്ചായത്ത് നടത്തുന്നതെന്ന് ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ സഹകരിച്ചിട്ടുള്ള ഇപ്പോഴത്തെ പഞ്ചായത്ത് അംഗം ജോസ് കൊടിയമ്പുരയിടം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ജോയി ജോയി കല്ലുപുര പഞ്ചായത്ത് പ്രസിഡന്റും ജോയി നടുക്കരയൊക്കെ പഞ്ചായത്ത് മെമ്പറുമായിരുന്ന കാലഘട്ടത്തിൽ എൻ ആർ ഇ പിയിൽ ഉൾപ്പെടുത്തി പണിതൊരു കമ്മ്യൂണിറ്റി ഹാളാണ്. ആ കമ്മ്യൂണിറ്റി ഹാള് ഇക്കാലം അത്രയും മുപ്പത്തിമൂന്ന് വർഷമായി അതിൻ്റെ ഉദ്ഘാടനം ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ട്. പക്ഷേ നമുക്കിവിടെ എം സി എഫിനുള്ള അടിയന്തര ആവശ്യം വന്നപ്പം അത് താൽക്കാലികമായി എം സി എഫിലേക്ക് മാറ്റേണ്ടി വന്നെങ്കിലും നമ്മൾ എം സി എഫിൻ്റെ പണി ഈ ഞങ്ങളുടെ ഭരണകാലത്ത് തന്നെ പൂർത്തിയാക്കി. അത് എം സി എഫ് വേറെ സ്ഥലത്തേക്ക് മാറ്റുകയും വീണ്ടും അതിൻ്റെ നവീകരണം എന്നുള്ള നിലയ്ക്ക് പതിനൊന്ന് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് അടിയന്തരമായിട്ട് ചെയ്യാനായിട്ടുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഈ ഭരണസമിതിയിൽ തന്നെ പൂർത്തിയാക്കി ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കാനുള്ള എല്ലാ നടപടികളും ആക്കിയിട്ടുണ്ട്. ടി എസ് ആയിട്ടുണ്ട്. ബാക്കി ഈ മാസം തന്നെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി അടിയന്തരമായിട്ട് പണി പൂർത്തിയാക്കി അതിന് ശേഷം ഭരണസമിതി കാലാവധിക്കകത്ത് തന്നെ പൂർത്തിയാക്കാനുള്ള നടപടി ആയിട്ടുണ്ട്.
പൊതുചടങ്ങുകൾക്ക് അനുയോജ്യമായ ഓഡിറ്റോറിയങ്ങളില്ലാത്ത കടപ്ലാമറ്റത്തെ പഞ്ചായത്ത് ഓഡിറ്റോറിയം നവീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.